Friends, Anu Juvana വ്ലോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് നമ്മള് ജുവാനക്കുട്ടിയുടെ ചെറിയൊരു birthday ആഘോഷമായിട്ട് നടത്താൻ പോകുന്നത്. അപ്പൊ ഇത് ചെറിയ ബലൂണും ചെറിയ ഡെക്കറേഷനൊക്കെ ഉണ്ട്. ജുവയ്ക്ക് സന്തോഷമാവട്ടെ അല്ലേ? അപ്പം നമ്മളെ ആഘോഷിക്കാറുണ്ടെങ്കിൽ നമ്മൾ യൂട്യൂബ് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വലിയ ആഘോഷം ആദ്യമായിട്ടാണ്. അപ്പൊ നമ്മുടെ യൂട്യൂബ് കുടുംബാംഗങ്ങളെയും കൂടെ ഇതിലേക്ക് ഞങ്ങൾ ഹാർദവമായി
ഹാപ്പി birthday പറയുന്നു.
ഹാർദവമായി ക്ഷണിക്കുന്നു.
ആ,
അപ്പൊ നമ്മുടെ സെലിബ്രേഷനിലേക്ക് നമുക്ക് പോകാം.
പോകാം.
Happy birthday, happy birthday.
എന്നിട്ട് അപ്പയുടെ അമ്മയുടെ വായിൽ വെച്ച് കൊടുക്കുക.
ആ, അവൾക്ക് വെച്ച് വായിൽ വെച്ച് കൊടുക്കാം.
അപ്പയ്ക്ക് ആദ്യം കൊടുക്കാൻ പറയുന്നു.
ഇനി അവൾക്ക് വായിൽ വെച്ച് കൊടുക്കുന്നത്.
അയ്യോ.
എല്ലാവർക്കും. ഉം,
പാപ്പയ്ക്ക് കൊടുക്കാം.
ഏ, കൊടുത്തിട്ട് അവിടെ കൊടുക്കാം.
ആ, ആ, ഞാൻ കൊടുക്കാം.
ചേട്ടാ, അത് കട്ട് ചെയ്ത് ആക്കി
പപ്പ മമ്മി ചെല്ലേ.
ഉം.
വാ.
ബാബിക്ക് കൊടുക്ക്, ബാബിക്ക് കൊടുക്ക്.
ചാടിപ്പോകരുത്.
നിനക്ക് തരാം.
എന്നാ കൊച്ചിന് വേറെ പീസ് തരാം.
ഉം, എന്നാ, മമ്മിക്ക് കൊടുക്ക്.
അതേന്ന് മോനെ എടുത്ത് കൊടുത്താൽ മതി. നീ നേരെ നിൽക്കൂ ജുവാ. ജുവ പൊക്കത്ത് കയറി നിൽക്കാതെ താഴെ നിക്കടാ.
എന്നാ.
കൊടുത്തത്
കൈ കൊടുത്തേ.
ഇനി ചേട്ടൻ ഇവിടെ വാ.
ആ ചേച്ചിക്കില്ല.
അയ്യോ, അത് കുഞ്ഞാവിക്ക് കൊടുക്കു ജുവാ നീ.
അവള് വായിൽ വെച്ച് കൊടുത്തു.
അല്ല, ഇവക്ക് അധികം കൊടുത്തുകൂടാ.
ഇപ്പൊ നിന്റെ വിശപ്പ് മാറും, ഇപ്പൊ കൂടുതലാവും.
ദേ, എന്റെ പൊന്നു ജുവ നിന്നെ. ദേ, റോബി ചാച്ചനോട് ഇവിടെ, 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 റോബി ചാച്ചന്.
ആ. ആ, മേടിക്കോ. എല്ലാരും ചിരിച്ച് കൊളക്ക് പോകുമ്പോഴത്തേക്ക് അതാ
ഇനി ആ കൈ വഴി ചൂടിയാ.
എനിക്ക് തന്നാ എവിടുന്ന്?
ബാബു മുട്ടായിയുടെ ആളെ നോക്കാം.
അതിതല്ല സൂട്ടായി.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ജുവാനയുടെ birthday സെലിബ്രേഷൻ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. വന്ന ഗസ്റ്റുകളെല്ലാം പോയി. അപ്പൊ ഇനി ജുവയ്ക്ക് സർപ്രൈസ് കുറച്ച് പ്രസന്റേഷൻസ് കിട്ടിയിട്ടുണ്ട്, ഡ്രസ്സുകൾ കേട്ടോ. ഇനി അതിട്ടാണ് ജുവ ഇനി വരാൻ പോകുന്നത് അല്ലേ? ഇതാര് വാങ്ങിച്ചെന്നാ?
നമ്മള് അപ്പയുടെ അമ്മ.
ആ, ഇഷ്ടപ്പെട്ടോന്ന് ചോദിച്ചാ എല്ലാവർക്കും.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ, അപ്പം ഇതാണ് ആദ്യത്തെ ഞങ്ങളുടെ birthday ഗിഫ്റ്റ് അല്ലേ? ഉം. അപ്പൊ ഇനി അടുത്തത് ഞങ്ങൾ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. ഇതാട്ടോ അടുത്ത ഉടുപ്പ്. ഇതാര് വാങ്ങിച്ചെന്നാടാ?
അമ്മ അപ്പയുടെ
റോബിൻ ചാച്ചൻ, റോബിൻ ചാച്ചൻ.
അല്ല,
റോബി ചാച്ച,
ആ, അമ്മയുടെ അനിയത്തി.
അമ്മയുടെ അനിയത്തി കുഞ്ഞു
ഉം. ആ, കുഞ്ഞു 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 മേടിച്ചു തന്ന ഉടുപ്പ് എങ്ങനെയുണ്ട്?
കഥ.
കൊള്ളാം. കളറൊക്കെ ഇഷ്ടപ്പെട്ടോ? സൂപ്പറാണോ? ആ, അപ്പൊ
എനിക്ക് ഇങ്ങനെ തിങ്ങിക്കണം ഭയങ്കര ഇഷ്ടം.
ആണോ
ഇങ്ങനെ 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 ചെയ്യാം.
ആണോ? ആ, കൊച്ചിന് കറങ്ങണ ഉടുപ്പുകളാ ഇഷ്ടം. ഈ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഈ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ, ഈ ഉടുപ്പ് ഇഷ്ടമായവർ ഓക്കെ. അപ്പൊ അടുത്ത നെക്സ്റ്റ് ഉടുപ്പ്
ഓക്കെ.
ഇതാട്ടാ അടുത്തത്. ഇതാര് വാങ്ങിച്ചു തന്നാടാ?
അപ്പൊ ജിജി മിനി മമ്മി.
അല്ല, മിനിമമ്മി ചേട്ടായിയുടെ മൂത്ത പെങ്ങളാണ്ട് വാങ്ങിച്ചു കൊടുത്തതാണ്. ഇതെങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ
എനിക്കിത് ഏറ്റവും ഇഷ്ടം.
ആണോ? ആ, ഇഷ്ടമായവർ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഇനി അടുത്ത ഡ്രസ് ഇടാം അല്ലേ?
ആ
ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, ഇത് ആരാ വാങ്ങിച്ചു തന്നാ?
ജിജനി.
ജിജി ആന്റി. ചേട്ടായിയുടെ രണ്ടാമത്തെ പെങ്ങളാണ് കേട്ടോ. ജിജി ആന്റി വാങ്ങിച്ചു തന്നാണല്ലേ? ഇതെങ്ങനെയുണ്ട്?
എനിക്ക് മോനെ ഒന്നും നോക്കാനില്ല, അടിപൊളി.
മോനെ ഒന്നും നോക്കാനില്ല, അടിപൊളി, സൂപ്പർ അല്ലേ?
ആ
അപ്പൊ ഞങ്ങളുടെ ഡ്രസ്സിങ് സെഷൻ കഴിഞ്ഞു അല്ലേ?
ആ
അടുത്തത് ഒരു ബോക്സ് ഉണ്ട്, അത് നമുക്കൊന്ന് നോക്കാം.
ആ ആ
ഏ ഓക്കെ.
ബ്യൂട്ടിഫുൾ. അപ്പൊ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാവേ.
അത് കവറിനകത്ത് എന്താന്ന് നോക്കാം അല്ലേ?
ആ ആ!
സൂപ്പർ.
പിന്നെ ഒറ്റ പ്രതീക്ഷിച്ചില്ല എനിക്കുണ്ടോ.
ഇതാര് വാങ്ങിച്ചെന്ന?
അതാ അപ്പയും അമ്മയും.
ഇത് മമ്മി, മമ്മിയും പപ്പയും.
ഓക്കെ
ആ, അമ്മയുടെ പപ്പയും മമ്മിയും.
ഓക്കെ,
എങ്ങനെയുണ്ട് ഷൂ?
സൂപ്പർ.
സൂപ്പർ സൂപ്പർ ഉണ്ടല്ലേ?
ആ അപ്പൊ ഞാൻ ഒന്ന് ഇട്ടോക്കട്ടെ,
അയ്യോ
കൊള്ളാമോ നോക്കാലോ.
ഓ, അതെ അതെ അതെ. താഴെ വീഴല്ലേ? കറക്റ്റ് ആണോടാ?
ആ സോസും കൂടെ എന്താ?
അതെന്തേ അതിനകത്ത് എടുത്ത് വെച്ചു.
ഇത് പാടുപെട്ടാണ് ഞാൻ ചെയ്യണത്.
ഗായ്സ്, ഞാൻ പാടുപെട്ടാണ് ചെയ്യുന്നത്.
അമ്മ നിങ്ങൾ ഈ ഷൂ ഈ ഷൂ ഷൂ സോസ് ഇട്ടവര് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ.
ഞാൻ ഇത് ലൂസാക്കി തരാം.
ഓക്കെ, ഞാൻ പ്രതീക്ഷിച്ചു
ഓ, ഇത് അടിപൊളി ഷൂ ആണല്ലോടാ.
ഞാൻ ഇത്രയും കാര്യത്തില്ല എങ്ങനെ ഉണ്ടാവുന്നു.
ഏ ആണോ? ഇത് നമുക്ക്
എന്റെ പൊന്നു അമ്മേ, അമ്മ ഞാൻ നാളെ സ്കൂളിൽ കൊണ്ടുപോട്ടെ ഇത്? നാളെ സ്കൂളിൽ കൊണ്ടുപോയിട്ട് സ്പോർട്സിന്.
ഇത് കേട്ടിട്ടടാ.
അത് അത് കയറ്റി വെക്കടി, അത് കയറ്റി വെക്കാം.
എന്റെ പൊന്നോ, അവിടെ ഇരുന്നോ? അവിടെ ഇരുന്നോ സാറ്?
അങ്ങോട്ട് കേറടാ.
ഓക്കെ, അങ്ങോട്ട് തന്നെ ഇരിക്ക. അവിടെ അല്ലേ വീഡിയോ പിടിക്കണേ?
അയ്യോ നെറ്റി കൊല്ലു തന്നെ.
അങ്ങോട്ട് തിരിഞ്ഞിരിക്കടാവേ. അത് അഴിക്ക, വള്ളി അഴിച്ചോ? എന്നിട്ട് ലൂസാക്ക്.
പൈസ നിങ്ങൾ പ്രതീക്ഷിക്കണമല്ലോ.
ഏ
ഇപ്പൊ നിങ്ങൾ പ്രതീക്ഷിക്കണ പോലല്ല കേട്ടോ. ഇപ്പൊ എനിക്ക് കെട്ടും അഴിക്കാൻ അഴിക്കാൻ സമയം കിട്ടണമുണ്ട്, കെട്ടാൻ കെട്ടാൻ സമയം കിട്ടണമുണ്ട്.
ഉം. ഇവളൊക്കെ എത്ര വയസ്സായടാ?
ഏഴ്
ഉം? ഓഹോ, അതുകൊണ്ടാണോ പറഞ്ഞത്? ഇത്
ഏഴ് വയസ്സായി.
അതുകൊണ്ടാണോ പറഞ്ഞത് എന്നെ കൊണ്ട് ഇപ്പൊ സാധിക്കുന്നുണ്ടെന്ന് പറഞ്ഞത്? ഓ, ഏഴ് വയസ്സായതിന്റെ പക്വത കാണിച്ചതാണോ?
എങ്ങനെയുണ്ട് ഗൈസ്? കൊള്ളാമോ? ഇഷ്ടമായവര് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷൂട്ട്.
അപ്പൊ ജൂയിക്ക് ഒരു കണ്ണടയും കൂടെ കിട്ടിയിട്ടുണ്ടല്ലേ? ഈ കണ്ണടയും കൂടെ ഒന്ന് വെച്ച് നോക്കിയാലോ നമുക്ക്? എന്നാ
ഇതാരെന്നതാണ് ഗൈസ്? ഇതെന്റെ അപ്പ ഗിഫ്റ്റായിട്ട് തന്നതാട്ടോ. അത് ഞാൻ ഞാൻ വെച്ചേക്കട്ടെ.
ഓ എന്റെ മോനെ പൊളിച്ച്, അടിപൊളി. ദേ, പിന്നെ കുറച്ച് പൈസ കിട്ടിയിട്ടുണ്ടല്ലേ ജുവ?
ആ
ഉം ഉം ഇതാരെന്നാ?
മമ്മി.
ആ, മമ്മി ഒരു അഞ്ഞൂറ് രൂപ കൂടെ തന്നിട്ടുണ്ട് ഷൂ മേടിച്ചത് കൂടാതെ അല്ലേ? ആ, കണ്ണട നേരെ വെക്ക്. ഉം പിന്നെ ദേ ഒരു അഞ്ഞൂറ് രൂപ തന്നാ.
ഈ അഞ്ഞൂറ് പാപ്പ തന്നത്,
ആ, അത് നമ്മുടെ ഇവിടെ താഴത്തെ തൊട്ടടുത്താണ് ബാപ്പ ഉമ്മ ഉണ്ടായിരുന്നു. അവര് ബാപ്പ വന്ന് കൊടുത്തതാണ് കേട്ടോ. പിന്നെ ഇത് ജിജി ആന്റി തന്നത്.
ജിജഞ്ചി തന്നത്.
ഉടുപ്പ് കൂടാതെ അഞ്ഞൂറ് രൂപ കൂടെ ജിജി ആന്റി തന്നിട്ടുണ്ടല്ലേ? ഓക്കെ, അതാണ് ഇതാണ് നമ്മുടെ birthday സെലിബ്രേഷൻ കിട്ടിയ ഗിഫ്റ്റ് അല്ലേ?
അപ്പൊ വേറൊരു ആയിട്ടൊരു ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. അത് നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ്. ലോഡ് മിഠായി ആട്ടോ, ലോഡ് കണക്കിന് മിഠായി. ഈ ജീവിതത്തിൽ നിങ്ങൾ ആരെങ്കിലും ജംസ് കേട്ടോ, ജംസ് എന്നവരെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇത്
ഇതന്നെ നിങ്ങൾക്ക് ഈ ജംസ് എന്നതാണെന്നറിയോ? മത്തായി ചേട്ടനാട്ടോ. എനിക്ക് ഭയങ്കര അത് മാത്രമേ കുഴപ്പമില്ല. അയ്യോ, മറ്റേ ചേട്ടനാണ്.
ജെംസ് മുട്ടായി മേടിച്ചു തന്നല്ലേ?
ഉം.
അല്ലേ?
അതിനൂടെ ഒരു കിൻഡർ ജോയ് തന്നായിരുന്നു കേട്ടോ. അത് ഞാൻ ഫുൾ അടിച്ച് തീർത്തു. അ- അപ്പൊ ഗൈസ്, വേറൊരു സർപ്രൈസ് കൂടെ ഉണ്ട് കേട്ടോ. ഇത് കേക്കിന്റെ അടുത്തുനിന്നൊരു ബാർബി കേട്ടോ. പോയിട്ടില്ല കേട്ടോ ഗൈസ്. ഈ കണ്ടോ, അടുത്ത് കാണിക്കാം. ഇതിന്റെ മുടിയും ഇതിന്റെ ക്ലിപ്പൊക്കെ നല്ല രസമുണ്ടല്ലേ. ഈ കാലില്ലെങ്കിലും കൈ ഉണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര. അപ്പൊ ഗൈസ് അപ്പൊ ഗൈസ് ഞങ്ങൾ ഞാനൊരു കടയിൽ പോയായിരുന്നു. അതിലും എനിക്കൊരു ആ, ഒരു ഡോറ ശ്ശെ, ഒരു പാക്കുട്ടീനെ വേണമെന്ന് പറഞ്ഞായിരുന്നു. അത് ആരും മേടിച്ചില്ല. അപ്പൊ ഞാൻ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു മൂന്ന് ആ, ബാർബിയാന്ന് ഞാൻ വിചാരിച്ചു. ഉം, നോക്കിയപ്പോഴാണ് മനസ്സിലാവും ഒരു ബാർബികളുണ്ടല്ലോ എന്ന്. അപ്പൊ എനിക്ക് സന്തോഷമായി. അപ്പൊ ഞാൻ അങ്ങ് എടുത്തു. ഞാൻ
ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങളുടെ birthday സെലിബ്രേഷന്റെ വീഡിയോ ഇവിടെ
അനുസരിപ്പിക്കുകയാണ്.
അൻഫാബിക്കല്ല അവസാനിപ്പിക്കുകയാണ്. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണല്ലോ മൊത്തം.
എന്റെ പല്ല് മൊത്തം കൂടെ വീണു.
പല്ല് മുഴുവൻ നിന്ന് പല്ല് പറഞ്ഞും പോയല്ലേ, അതുകൊണ്ടാണ്
ഉം. അതുകൊണ്ടാണ് എനിക്കൊന്നും പറയാത്തെ.
സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരുന്നത് അല്ലേ?
കാറ്റങ്ങ് പുറത്തോട്ട് പോവാ പറയുമ്പത്തേനും.
അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുമല്ലേ?
ആ,
അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ ഇച്ചിരി ഡിലേ ആയി, ഏതാണ്ട് മൂന്ന് മാസത്തോളം രണ്ട് മാസത്തോളം ആയെന്ന് തോന്നുന്നു വീഡിയോ ഇട്ടിട്ട്. വീഡിയോ ഡിലേ ആയതിന്റെ കാരണം വേറെ ഒന്നുമല്ല, കാരണം എന്തുവാ,
അമ്മയ്ക്ക് ഒരു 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 അനി- ഒരു കുഞ്ഞൊരു അനിയത്തുണ്ടായിരുന്നു.
അനിയത്തിയാ വിശേഷമായിട്ടിരിക്കുവായിരുന്നു.
ആ ആ, ഒരു സ- ഒരു ചെറുക്കും കൊച്ചെങ്കിലും വന്നാ മതിയായിരുന്നു.
അപ്പൊ അപ്പൊ മൂന്ന് മാസമായി ഭയങ്കര ഛർദിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമുക്ക് വീഡിയോ ചെയ്യാനുള്ള സ്റ്റാമിന ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് നമ്മളിരുന്ന് വീഡിയോ ചെയ്യാതിരുന്നത്. അപ്പം ഇപ്പൊ ഈ മൂന്ന് മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഛർദിയൊക്കെ ഇച്ചിരി കുറഞ്ഞൊന്ന് എഴുന്നേറ്റ് നിൽക്കാറായിട്ടുണ്ട്. അപ്പൊ നമ്മൾ പതിയെ പതിയെ നമ്മുടെ വീഡിയോ ഇടുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇപ്പൊ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നു. ചെറിയ ഛർദിയൊക്കെ ഉണ്ടെങ്കിലും വലിയ പ്രശ്നമില്ലാതെ അങ്ങനെ പോകുന്നു.
പോന്നു
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് ആ ഓക്കെ.
വീണ്ടും വരും.
അപ്പൊ അതിന് മുന്നേ എന്നാ പറയേണ്ടത്? ഞങ്ങൾ നമ്മൾ ഇച്ചിരി നമ്മളെത്ര ഒത്തിരി റിസ്ക് എടുത്തല്ലേ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നേ.
ലൈക്ക് ചെയ്യുക. ഷെയർ
അപ്പം അപ്പൊ ഞങ്ങളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും കാണണം.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണണം കേട്ടോ. എന്നാലാണ് നമുക്ക് അതിന്റെ എന്ത് ഗുണമുള്ളൂ അല്ലേ?
ഗുണം അറിയുള്ളൂ. ആ,
ആ അപ്പൊ ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാ, ലൈക്ക് വെട്ടി അടിച്ചു പൊട്ടിക്കാം.
ഓക്കെ, അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും അതെ, ലൈക്ക് ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.
ബൈ.